ഹായ്, നമസ്കാരം. ഒരു ബിസിനസ് സെലക്ട് ചെയ്യുമ്പം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണ്? പലപ്പോഴും നമ്മളൊരു ബിസിനസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു ബിസിനസ്സിൻ്റെ സെലക്ഷനിലേക്ക് പോവുക, എങ്ങനെയാണ് ഒരു MSME, micro small medium enterprises start ചെയ്യുക? ഒരാൾ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള സ്റ്റേജിൽ നമ്മൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മളെപ്പോഴും ഒരു ഇൻഡസ്ട്രിയായിട്ട് അപ്രോച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് തൊട്ടടുത്തുള്ള ഒരു ബിസിനസ്സിനെ നോക്കിക്കാണുക, അല്ലെങ്കിൽ ഒരാൾ വിജയിച്ചിട്ടുണ്ടോ, അടുത്തൊരാളൊരു ബിസിനസ് ചെയ്തു, അയാൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ അയാൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ ബിസിനസ് തുടങ്ങാം എന്ന് പറയുന്ന ഒരാശയത്തിലേക്ക് പോവുക. നമ്മൾ ചെയ്യുന്ന ഒരു ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്കാണ്. മറ്റൊരാൾ ബിസിനസ് ചെയ്തത് വിജയിച്ചതുകൊണ്ട് നമ്മൾ ആ ബിസിനസ്സിൽ വിജയിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഒരാൾ പരാജയപ്പെട്ടതുകൊണ്ട് നമ്മൾ പരാജയപ്പെടണമെന്നും കണ്ടീഷൻസ് ഇല്ല. എന്നാൽ എപ്പോഴും ഒരു ബിസിനസ്സിൻ്റെ വിജയവും പരാജയവും ആ ചെയ്യുന്ന എൻ്റർപ്രണറെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടൊരു ബിസിനസ് എങ്ങനെ ചൂസ് ചെയ്യണം, ആ പറയുന്നൊരു വിഷയം നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ഒരു കാരണവശാലും മറ്റൊരാൾ ബിസിനസ് വിജയിക്കുന്നത് കൊണ്ട് ആ ബിസിനസ് തുടങ്ങാനോ മറ്റൊരാൾ പരാജയപ്പെടുന്നതുകൊണ്ട് ആ ബിസിനസ്സിൽ പരാജയപ്പെടുമെന്ന് ചിന്തിക്കാനോ പോകാൻ പാടില്ല. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ് മാർക്കറ്റ് സ്റ്റഡീസ്. എങ്ങനെയാണ് നമുക്കൊരു പ്രോഡക്റ്റിൻ്റെ മാർക്കറ്റ് സ്റ്റഡി നടത്താൻ പറ്റുക? ഫസ്റ്റിൽ ഞാൻ ആ പറയുന്നൊരു വിഷയം പറയാം. അതായത് നമ്മളൊരു പ്രോഡക്റ്റ്, നമ്മളൊരു മാർക്കറ്റിങ്ങിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാവുമല്ലോ. ആ പ്രോഡക്റ്റിനെ നമ്മൾക്ക് കസ്റ്റമറെ കണ്ടെത്തുക എന്ന് പറയുന്നതിനെയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുക. അതായത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡ് ജനറേഷനാണ്. മാർക്കറ്റിംഗ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ ലീഡ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം നമ്മളുടെ കസ്റ്റമേഴ്സ് ആരൊക്കെയാണ്? നമ്മൾ ഏത് പ്രോഡക്റ്റോട് മാർക്കറ്റിൽ പോയാലും നമുക്ക് നമ്മുടേതായ ഒരു കസ്റ്റമർ ബേസ് ഉണ്ടാവും. ആ കസ്റ്റമർ ബേസിനെ കണ്ടെത്തുന്നതാണ് മാർക്കറ്റിംഗ്. അത് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളെപ്പോഴും ഒരു ബിസിനസ്സിലേക്ക് വരാൻ. അന്നേരം ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നടത്തുക. മാർക്കറ്റ് സ്റ്റഡിയുടെ ഭാഗമായി നമ്മൾ കസ്റ്റമറെ കണ്ടെത്തുക. ഉദാഹരണമായിട്ട് നമ്മളൊരു പേപ്പർ ബാഗിൻ്റെ യൂണിറ്റാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അന്നേരം ഈ പേപ്പർ ബാഗുകൾ ഉപയോഗിക്കുന്നത് ആരല്ല, നമ്മുടെ സോഷ്യലി ആരൊക്കെയാണ് ഇതിനെ ഉപയോഗിക്കുന്നത്? അന്നേരം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അടുത്തൊരു ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കുന്ന തുണിക്കടകൾ, ജുവലറികൾ, ബേക്കറികൾ, ഷോപ്പിംഗ് മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇവരെല്ലാം നമ്മുടെ ഈ പറയുന്ന കവറുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അന്നേരം നമ്മൾക്ക് നോക്കാം എത്രത്തോളം ആൾക്കാർ നമ്മുടെ പ്രോഡക്റ്റിനെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മാർക്കറ്റ് അവിടെ അവൈലബിൾ ആണ്, നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അന്നേരം ആ പറയുന്ന കസ്റ്റമറിലേക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ എത്തിക്കുക, എങ്ങനെ നമുക്ക് അവരെ അവിടെ എത്തിക്കാൻ പറ്റും, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ സ്റ്റെപ്പുകളിൽ കൂടി ആ നമ്മുടെ പ്രോഡക്റ്റിനെ കസ്റ്റമറിലേക്ക് എത്തിക്കാം, ആ എത്തിക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. എന്നാൽ അവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ കസ്റ്റമറെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെങ്ങനെ നമ്മുടെ പ്രോഡക്റ്റിനെ ചൂസ് ചെയ്യണം, എന്ത് കാരണം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമ്മുടെ പ്രോഡക്റ്റ് അവരെ എടുക്കണം. ഉദാഹരണമായിട്ട് പറഞ്ഞ പേപ്പർ കവറിനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന കസ്റ്റമർക്ക് ഇപ്പോൾ പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരിടത്തുനിന്ന് കിട്ടുന്നുണ്ടാവും. ഞാൻ എപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് ബൾക്കായിട്ട് പ്രോഡക്റ്റ് വരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് യൂണിറ്റുകളില്ലേ സാറേ, എവിടെ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും മെഷീൻസ് കൊടുത്തിട്ടുണ്ടോ, ഈ ജില്ലയിൽ എവിടെയാണ് യൂണിറ്റുകൾ ഇപ്പം വർക്ക് ചെയ്യുന്നത്, ആ യൂണിറ്റ് ഒന്ന് കാണാൻ പറ്റുമോ? എന്നാൽ ഇതിൻ്റെ എല്ലാം ഈ ചോദ്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റുകൾ അവർ വിൽക്കുന്നുണ്ടോ, ആ യൂണിറ്റ് എങ്ങനെയാണ് റൺ ആവുന്നത് എന്ന് നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഉദ്ദേശം. പക്ഷേ ഇതൊന്നും ഒരു മാർക്കറ്റ് സ്റ്റഡിയുടെ ഭാഗമേ അല്ല. ഈ കസ്റ്റമേഴ്സ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അവരെന്തുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റിനെ എടുക്കണം? അന്നേരം അവരെടുക്കണമെങ്കിൽ യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു മാർക്കറ്റിംഗ് മെത്തേഡാണ് 2 രൂപ കുറച്ച് കൊടുക്കുക. ഒരു കസ്റ്റമർ ഇപ്പോൾ ആ പറയുന്ന പ്രോഡക്റ്റ് അയാൾക്ക് കിട്ടുന്നതിനെക്കാട്ടിൽ വില കുറച്ച് കൊടുത്താൽ നല്ലൊരു ശതമാനവും ആൾക്കാർ എന്ത് ചെയ്യും, നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് എടുക്കും. നിങ്ങളും അത് എഗ്രി ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരാളും പ്രോഡക്റ്റ് വാങ്ങാൻ തയ്യാറാവും. അന്നേരം അതാണ് ഏറ്റവും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്, വില കുറച്ച് കൊടുക്കുക. രണ്ടാമത്തെ മെത്തേഡ്, ഇപ്പോൾ അവർക്ക് കിട്ടുന്ന പ്രോഡക്റ്റിനെക്കാട്ടിൽ ഒരല്പം കൂടെ ക്വാളിറ്റിയിൽ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുക. ഇത് രണ്ടാമത്തെ മെത്തേഡാണ്, ക്വാളിറ്റി ഓഫ് പ്രോഡക്റ്റ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ നമ്മുടെ അപ്രോച്ച്, അതൊരു ഘടകം തന്നെയാണ്. നമ്മൾ ഒരാളെ ഇന്ന് പോയിട്ട് മീറ്റ് ചെയ്യുന്നു, ആ മീറ്റ് ചെയ്യുന്ന ആളോട് നമ്മൾ പ്രോഡക്റ്റിനെ നമ്മുടെ സാമ്പിളും കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നു. അങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ 10 പേരിൽ ഒരാൾ നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് എടുക്കുന്നു. വീണ്ടും നമ്മളൊരു 10ഓ 20ഓ 25 ദിവസത്തിന് ശേഷം വീണ്ടും അതേ കസ്റ്റമറെ നമ്മൾ പോയിട്ട് മീറ്റ് ചെയ്യുന്നു. വീണ്ടും ഒരു 25 ദിവസം കഴിയുമ്പോൾ വീണ്ടും അതേ കസ്റ്റമറെ മീറ്റ് ചെയ്യുന്നു. ഒന്നാമത്തെ തവണ റിജക്റ്റ് ചെയ്യുന്ന ആൾ, രണ്ടാമത്തെ തവണ റിജക്റ്റ് ചെയ്യുന്ന ആൾ, മൂന്നാമത്തെ തവണ റിജക്റ്റ് ചെയ്യുന്ന ആൾ, നാലാമത്തെ തവണ റിജക്റ്റ് ചെയ്യുന്ന ആൾ, അഞ്ചാമത്തെ തവണ 100% നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പ്രോഡക്റ്റ് വാങ്ങിയിരിക്കും. പക്ഷേ എൻ്റെ ഇത്രയും 13 വർഷത്തെ എക്സ്പീരിയൻസിൽ ഈ അഞ്ചാമത്തെ തവണ 4 തവണ റിജക്റ്റ് ചെയ്യുന്ന ഒരാളെ കാണുന്ന 1% പോലും, അല്ലെ 0.0001% ആൾക്കാരെ കാണാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം മലയാളി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഈഗോ എന്ന് പറയുന്നൊരു എക്സ്ട്രീമാണ്. ഒരു തവണ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ശതമാനം ആൾക്കാരും പിന്നീട് അവൻ്റെ കടയിലേക്കേ തിരിഞ്ഞു പോവില്ല. പക്ഷെ നമ്മളിങ്ങനെ കലണ്ടർ വൈസ് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം കസ്റ്റമേഴ്സിനെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ പറയുന്ന ആളോടുള്ള അപ്രോച്ച്. എപ്പോഴും നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ ആ കസ്റ്റമറുടെ മുന്നിൽ നമ്മൾ എത്രമാത്രം പ്രസൻറ്റബിളാണ്, നമ്മുടെ പ്രോഡക്റ്റ് എത്രമാത്രം നല്ല രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, ആ പ്രസൻറ്റേഷൻ കൊണ്ട് നമുക്കൊരു പരിധിവരെ ബിസിനസ് കണ്ടെത്താൻ പറ്റും. അന്നേരം ഈ പറയുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഒരു പ്രോഡക്റ്റിനെ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടുന്ന മെത്തേഡുകൾ.
ഇനി നമുക്ക് അടുത്തൊരു വിഷയം നമുക്ക് നോക്കാം. ഈ പറയുന്ന ഇപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്തൊരു 2 രൂപ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റും. അന്നേരം നമുക്ക് അറിയണ്ടേ നമ്മുടെ ഈ പ്രോഡക്റ്റിന് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും. ഈ പറയുന്ന കാര്യങ്ങളാണല്ലോ അടുത്ത ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ടുന്ന ഘടകം. അന്നേരം ഇതറിയാൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം, നമുക്ക് ഈ മാർക്കറ്റിൽ എത്ര രൂപയ്ക്കാണ് ഈ പറയുന്ന പ്രോഡക്റ്റുകൾ ലഭിക്കുന്നത് അതറിയാൻ ഏറ്റവും എളുപ്പമുള്ളത് ഇപ്പം മാർക്കറ്റിലുള്ള ആൾ നമ്മുടെ കോമ്പറ്റേറ്ററെ പറ്റിയിട്ട് പഠിക്കുക. അത് പഠിക്കാൻ ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് നമ്മുടെ കോമ്പറ്റേറ്റർ ആരാണോ ആ പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ പ്രോഡക്റ്റിനെ വാങ്ങുക. അതായത് ഇപ്പോൾ കവറാണ് വിൽക്കുന്നതെങ്കിൽ നമ്മളൊരു 100 കവർ കാശ് കൊടുത്തിട്ട് മേടിക്കുന്നു. അങ്ങനെ മേടിക്കുമ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടുന്നുണ്ട് അതിനെ നമ്മളൊരു യൂണിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് കിലോയിലാണ് എങ്കിൽ ഇപ്പം 100 കവർ കാശ് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ അതിനൊരു കിലോയിലോട്ട് കൺവേർട്ട് ചെയ്യുക. അന്നേരം നമുക്കറിയാൻ പറ്റും ഒരു കിലോ കവറിന് എത്ര രൂപയ്ക്കാണ് മാർക്കറ്റിൽ വിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിന്നൊരു ഡീലർ ഡിസ്കൗണ്ട് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അര കിലോ കവറാണ് വാങ്ങിയത്, അല്ലെങ്കിൽ നമ്മൾ ആ 100 പീസ് വാങ്ങി അതിനെ തൂക്കി നോക്കിയപ്പോൾ അര കിലോ ഉണ്ട്, അതിൻ്റെ റേറ്റ് 50 രൂപയാണെങ്കിൽ ഒരു കിലോ കവറിന് 100 രൂപ. അതിൻ്റെ ഡീലർ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 10 രൂപ കുറച്ച് കഴിഞ്ഞാൽ 90 രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് ആ പറയുന്ന പ്രോഡക്റ്റ് കിട്ടും. റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോൾ 100 രൂപയ്ക്കാണ് റീറ്റെയിലായിട്ട് കൊടുക്കുന്നത്. അന്നേരം 98 രൂപയ്ക്ക് നമ്മൾ റീറ്റെയിൽ കൊടുത്താൽ ആ കസ്റ്റമർ അടുത്തേക്ക് നമ്മൾ കവറുമായിട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പറയുന്ന ആൾ നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റിനെ പർച്ചേസ് ചെയ്യും എന്ന് പറയുന്ന ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റും. Then രണ്ടാമത് നമുക്ക് എങ്ങനെയാണ് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും? നമ്മളിപ്പോൾ ചെല്ലുന്നു റോയൽ ബേക്കറി അല്ലെങ്കിൽ മഹാറാണി ടെക്സ്റ്റൈൽസ്, ഈ പറയുന്ന ഷോപ്പുകളിൽ ഈ പറയുന്ന കവറുകൾ യൂസ് ചെയ്യുമ്പോൾ ആ പറയുന്ന കവറുകൾ പ്രിൻ്റഡ് അല്ല, പ്ലെയിൻ ആയിട്ടുള്ള കവറുകളാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളവിടെ അവരുടെ ബ്രാൻഡോട് പ്രിൻ്റ് ചെയ്യുന്ന കവറുകളെ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ആ പറയുന്ന കസ്റ്റമർ നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് വാങ്ങും. അല്ലെങ്കിൽ ഇപ്പോൾ അവർ നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് 100% കസ്റ്റമർ വാങ്ങും. അതായത് ഇപ്പോൾ അവർ എടുക്കുന്ന 10 കവർ എടുക്കുമ്പോൾ ഒരു പ്രോഡക്റ്റ് ഇടുന്ന സമയത്ത് 2 കവർ കീറിപ്പോകുന്നു. അന്നേരം നമ്മൾ അല്പം കൂടെ ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ് നമ്മൾ കസ്റ്റമറുടെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, ആ കസ്റ്റമർ നമ്മുടെ അടുത്തു നിന്ന് തന്നെ കവർ വാങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തും. അതേപോലെ തന്നെ ഇപ്പോൾ അയാൾ തമിഴ്നാട്ടിൽ നിന്നും ചിലപ്പം കൊണ്ടുവരുന്ന ഒരു ഡീലറുടെ കയ്യിൽ നിന്നാണ് കവർ വാങ്ങുന്നത്. സ്വാഭാവികമായിട്ടും മലയാളി എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ നമ്മൾ നെയ്ബർ എന്നുള്ള നിലയിലോ അല്ലെ പരിചയക്കാരെന്നുള്ള നിലയിലോ നമ്മുടെ അപ്രോച്ച് കുറച്ചുകൂടെ നല്ലതാണെങ്കിൽ ആ പറയുന്നൊരു ആളെ വിട്ടുകൊണ്ട് നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് എടുക്കാൻ അയാൾ തയ്യാറാവും. പിന്നെ നമുക്ക് വേണ്ടുന്നത്, നമ്മളിപ്പോൾ കാണുന്നു ഒരു ദിവസം നമ്മൾ ഒരു മണിക്കൂറിൽ 10 കസ്റ്റമറെ കാണുന്നു, 8 മണിക്കൂർ കൊണ്ട് നമ്മൾ 80 കസ്റ്റമറെ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു 8 ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നമുക്ക് 72 കസ്റ്റമർ നമുക്ക് ബാക്കിയാണ്. അന്നേരം ഈ കസ്റ്റമറുടെ ഡേറ്റ നമ്മൾ പ്രോപ്പറായിട്ട് വെക്കുകയും അടുത്തൊരു 25 ദിവസത്തിന് ശേഷം വീണ്ടും ഇതേ കസ്റ്റമറെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടുന്നൊരു ടെമ്പറമെൻറ്റ് നമുക്ക് മാൻഡേറ്ററി ആയിട്ട് കീപ്പ് ചെയ്യുക. അങ്ങനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കസ്റ്റമേഴ്സിനെ എല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കസ്റ്റമറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ കസ്റ്റമറുടെ അടുത്ത് നിന്ന് നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും പല ബിസിനസ്സുകൾ. അതായത് ഇപ്പോൾ നമ്മൾ പേക്കപ്പ് പെർ കവറിൻ്റെ യൂണിറ്റാണ് തുടങ്ങിയതെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷനെ ഒരു ലെവലിനപ്പുറത്തേക്ക് നമ്മൾ കൊണ്ടുവരികയും നമുക്ക് ഒന്നിൽ കൂടുതൽ മെഷീനറി വാങ്ങി പ്രൊഡക്ഷൻ എടുക്കുന്ന ഒരു ലെവലിലേക്ക് മാറുകയും Then ഇതേ കസ്റ്റമർക്ക് തന്നെ മൾട്ടിപ്പിൾ പ്രോഡക്റ്റുകൾ, അതായത് പേപ്പർ കവർ കൊടുക്കുന്ന കസ്റ്റമർക്ക് തന്നെ നമുക്ക് paper glass, tissue paper, paper straw, paper plate ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ പ്രോഡക്റ്റുകൾ കൊടുക്കാവുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ ഓർഗനൈസേഷനെ നമുക്ക് എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ കഴിയും. അതേപോലെ തന്നെ മാർക്കറ്റിങ്ങിൽ ഏറ്റവും പുതിയ എല്ലാവിധ മാർഗങ്ങളും നൂതനമായിട്ടുള്ള എല്ലാ മാർഗങ്ങളെയും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പല രീതിയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും, നമ്മളുടെ തന്നെ പല അലൂമിനീസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ നമുക്ക് പലതരം ഗ്രൂപ്പുകളുണ്ടാവും. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇവിടെ എല്ലാം പല രീതിയിലുള്ള പ്രൊമോഷൻസ് നടത്തി Google promotions, SEOs, Google my business, ഇവിടെ എല്ലാം തന്നെ നമുക്ക് പ്രോഡക്റ്റിനെ ലിസ്റ്റ് ചെയ്യുകയും ഇവിടെ എല്ലാം നമുക്ക് മാർക്കറ്റ് ചെയ്യുകയും ഇവിടെ നിന്നെല്ലാം നമുക്ക് കസ്റ്റമറെ കണ്ടെത്തുകയും ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മളൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ, ഇപ്പം നമ്മൾ തുടങ്ങുന്ന ഒരു സ്ഥലം, ഇപ്പോൾ കൊട്ടാരക്കരയാണ് യൂണിറ്റ് തുടങ്ങിയില്ലെങ്കിൽ ഞാൻ കൊട്ടാരക്കരയുള്ള 10 കസ്റ്റമറെ കാണാൻ വേണ്ടിയിട്ടാണ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു ചെറിയ ചിന്താഗതിയിൽ നമ്മൾ ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യാതിരിക്കുക. നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് കൊട്ടാരക്കര മാത്രമല്ല, കൊല്ലം ജില്ല അല്ലെങ്കിൽ ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ അല്ലെങ്കിൽ MNC ലെവലിലേക്ക് മൾട്ടി ലെവൽ മൾട്ടി നേഷൻസിലേക്ക് നമ്മൾ പ്രോഡക്റ്റിനെ എക്സ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എക്സ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയ ടാസ്ക് അല്ല. അന്നേരം വൈഡായിട്ട് ചിന്തിക്കുക, മനോഹരമായിട്ട് ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുക, ആ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് പ്രോഡക്റ്റിനെ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ബിസിനസ്സിലും മുന്നേറാൻ പറ്റും. അന്നേരം എല്ലാവരും പുതിയ പ്രോഡക്റ്റുകൾ കൊണ്ടുവരിക, മാർക്കറ്റിങ്ങിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക, വലിയ സക്സസ്ഫുള്ളിലേക്ക് എത്തട്ടെ. ഇത്തരം ബിസിനസ് വീഡിയോസ് കാണുന്നതിലേക്കും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുന്നതിലേക്കും പുതിയ പുതിയ മിഷനറി പരിചയപ്പെടുന്നതിനും ലോണ്, സബ്സിഡി ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് അറിയുന്നതിനും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺസ് പ്രസ് ചെയ്യുക. Thank you.